ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ നല്ല നല്ല പുതിയ പുതിയ ട്രിക്കും ടിപ്സൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ടിന്നിലൊക്കെ ഇട്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് പെട്ടെന്നൊക്കെ എടുക്കുന്ന സാധനങ്ങളൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമ്മളുടെ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ഈ സുലഭമായിട്ടുള്ളതാണ് ഈ കുപ്പികൾ. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ആ കുപ്പി നമ്മൾക്ക് കളയാതെ വീട്ടിൽ കൊണ്ടുവന്നാൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ ഈ കവറൊന്ന് ചെറിയതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾക്ക് റബ്ബർ ബാൻഡോ അതല്ലെങ്കിൽ കുട്ടികളുടെ മുടിയിലൊക്കെ ഇടുന്ന ബാൻഡോ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് എളുപ്പമായിട്ട് തന്നെ സാധനങ്ങൾ എടുക്കാനും ഇടാനൊക്കെ സുഖമാണ്. അപ്പോൾ അവിടെ ഇവിടെ ഒന്നും നമ്മൾക്ക് ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല, ടിന്നിലും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാക്കി വരുന്നത് ഇതിൽ തന്നെ നമ്മൾക്ക് ഇട്ട് വെക്കാനും എളുപ്പമാണ്. ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് കവറിൽ തന്നെ ഒരുത്തിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു കുപ്പിയുടെ മുകൾ ഭാഗം മാത്രം മതി, അത് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഈസി ആയിട്ട് നമ്മൾക്ക് സാധനങ്ങൾ എടുക്കാനും ഉപയോഗിക്കാനും പറ്റും. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കുന്നത്, എല്ലാവരും ബുക്കൊക്കെ വായിക്കുന്നവരാണ്, എഴുതുന്നവരാണ്. അപ്പോൾ ബുക്കൊക്കെ വായിച്ച് നമ്മൾക്ക് ബാക്കി വരുന്ന ഭാഗം നമ്മൾ വെച്ച് കഴിയുമ്പോൾ നമ്മൾക്കത് കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മളുടെ കയ്യിലൊരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വായിക്കുന്നതിനനുസരിച്ച് നമ്മൾക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. അത് ഊരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മളത് എടുത്ത് നമ്മൾക്ക് വായിക്കുന്ന ഭാഗമായിട്ട് നമ്മൾക്കിങ്ങനെ മാറ്റി മാറ്റി വെച്ച് കൊടുക്കാൻ ഈസിയാണ്. ഇനി കുട്ടികളൊക്കെ പഠിക്കുന്നവരും എഴുതുന്നവരൊക്കെയാണ്. ഈസി ആയിട്ട് നമ്മളുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക ബുക്കുമ്മൽ. അപ്പോൾ അവർക്ക് എഴുതിയെടുക്കാനും അതേപോലെ തന്നെ വായിക്കാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ കയ്യിൽ പിടിച്ചിട്ട് വായിക്കേണ്ടതും എഴുതേണ്ടതും ആവശ്യമില്ല, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ കുട്ടികൾക്ക് എഴുതിയെടുക്കാനും വായിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതേപോലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും നല്ല ഉഷാറും ഉണ്ടാവും, ഈസിയാണ്. പെട്ടെന്ന് തന്നെ അവർക്ക് മടക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ബുക്കുകൾ അവിടെ ഇവിടെയും വീണ് പോവുകയില്ല. ഇനി അടുത്തതായിട്ട് കുട്ടികളുടെ ഫോട്ടോസൊക്കെ ടേബിളുമ്മലൊക്കെ വെക്കണമെങ്കിൽ ഇതേപോലെ തന്നെ ഒരു ക്ലിപ്പ് മതി. അതിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ മക്കളുടെ ഫോട്ടോസൊക്കെ നമ്മൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. ബെഡിലോ അതേപോലെ ടേബിളിലോ എവിടെ വേണമെങ്കിലും നമ്മൾക്ക് സൂക്ഷിക്കാം. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ മീൻ ഫ്രൈ ചെയ്തിട്ടും ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊക്കെ അങ്ങനെ നമ്മൾ സിങ്കിൽ കൊണ്ടുവന്നിടാറാണ് പതിവ്. അപ്പോൾ സിങ്കിലൊക്കെ അഴുക്കും അതേപോലെ എണ്ണമയമൊക്കെ ആവുന്നതിന് നമ്മളൊന്നുമില്ല ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് തുടച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പഴയൊരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം. അതല്ല നമ്മളെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടിത് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ സിങ്കിലൊന്നും എണ്ണയും അഴുക്കൊന്നും ആവില്ല. അതേപോലെ നമ്മൾക്ക് ഈ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് തന്നെ പപ്പടം ഫ്രൈ ചെയ്യാനോ അതല്ലെങ്കിൽ കറി കാച്ചാനൊക്കെ ഈസിയാണ്. അപ്പോൾ അത് നമ്മൾക്ക് ആ ഒരു പണി കൂടി കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ ഫ്രൈ പാൻ കഴുകിയെടുക്കാം. നമ്മളുടെ സിങ്ങും എപ്പോഴും ക്ലീനായിട്ടിരിക്കും, എണ്ണയും അഴുക്കൊന്നും അധികം ഉണ്ടാവില്ല. അപ്പോൾ ക്ലീൻ ചെയ്യാനും നമ്മൾക്ക് എളുപ്പമായിരിക്കും. ഇനി നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതേപോലെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വാടിപ്പോവും. നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ ദിവസം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ വഴിയാണ് നമ്മളുടെ കയ്യിൽ കുറേ ദിവസമൊക്കെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ വലിയ കുപ്പി എടുക്കുക. അതല്ല 2 ദിവസമോ ഒരു ദിവസമൊക്കെ ആണെങ്കിൽ ഇതേപോലെ ചെറിയൊരു കുപ്പി എടുത്തിട്ട് കുഞ്ഞി കുഞ്ഞി ഹോളാക്കിയിട്ട് 3-4 ഹോള് നമ്മൾ ഇതേപോലെ കത്തിയൊന്ന് ചൂടാക്കിയിട്ട് ആക്കി കൊടുക്കുക. അതിന് ശേഷം കണ്ടില്ലേ ഇതേപോലെ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ അമർത്തുമ്പോഴാണ് കുറേ വെള്ളം വരിക. അപ്പോൾ ഇതേപോലെ ഈ ചെടിയുടെ കടമ്മലായിട്ട് നമ്മൾക്കിങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പോയി വരുന്നത് വരെയും നമ്മളുടെ ചെടി ഉണങ്ങാതെയും വാടാതെയും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. നമുക്ക് എത്ര ദിവസമാണ് നമ്മൾ പോയി വരുന്നതിനനുസരിച്ച് നമ്മൾ വലിയ കുപ്പി വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ചെറിയ കുപ്പി വെച്ച് കൊടുക്കുക. ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ചെടികളും പച്ചക്കറിയൊന്നും വാടിപ്പോവില്ല. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ സവാളത്തോൽ വെച്ചിട്ട് നമ്മൾക്ക് എന്തൊക്കെ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇതേപോലെ സവാളത്തോലൊക്കെ നമ്മൾക്ക് ശേഖരിച്ച് വെക്കാം. അതിന് ശേഷം നമ്മൾക്ക് കുറച്ച് സവാളത്തോൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെടികൾക്കും കായ്കൾ ഉണ്ടാവാനും ചെടിയുടെ മുരടിപ്പ് മാറാനും എല്ലാത്തിനും നമ്മൾക്ക് ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചായല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വെള്ളം മതി നമ്മൾക്ക് അകം ഒക്കെ തുടച്ചെടുക്കാനും പാറ്റ, പല്ലി, ഈച്ച ഇതിനൊക്കെ തുരത്തി ഓടിക്കാനും നമ്മളുടെ ചെടിയുടെ മുരടിപ്പ് മാറ്റാനും കായ്കൾ നന്നായിട്ടുണ്ടാവാനും മുടി വളർച്ചയ്ക്കും മുടി കറക്കാനും എല്ലാത്തിനും നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ട് നമ്മൾക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പിണ്ടി വരുന്നത് നമ്മളുടെ ചെടിയുടെ കടയിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു വളമാണ്. ഇത് കളയേണ്ട ആവശ്യമില്ല. പച്ചക്കറിക്കോ ചെടികൾക്കോ വേപ്പിലക്കോ ഒക്കെ നമ്മൾക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇതേപോലെ നമ്മൾക്ക് ഈ ഒരു ചെറിയ ബോട്ടിലാക്കിയിട്ട് നമ്മളുടെ മുടിയിലൊക്കെ നന്നായിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ മുടിയിലുണ്ടാവുന്ന കായ്കൾ പോവാനും മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ നമ്മളുടെ മുടി കട്ട കറുപ്പാവാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു ഉള്ളിത്തോലിൻ്റെ വെള്ളം. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഒഴിച്ച് തലയിൽ കൊടുത്തിട്ട് മസാജ് ചെയ്തെടുക്കുന്നത്. നമ്മളുടെ മുടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മുടിയുടെ തുമ്പൊക്കെ നന്നായിട്ടിങ്ങനെ ചെമ്പച്ചിരിക്കുന്നതും അതേപോലെ മുടി നല്ല വളർച്ച വരാനും മുടിയുടെ എല്ലാ പ്രോബ്ലം പോവാനൊക്കെ ഇതേപോലെ നന്നായിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടിങ്ങനെ ചീർപ്പ് വെച്ചിട്ട് ഈരി കൊടുക്കുക. ഇതേപോലെ നമ്മളൊരു 2-3 പ്രാവശ്യം നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇത് ആഴ്ചയിലൊരിക്കൽ നമ്മൾ ചെയ്താൽ മതി. നമ്മളുടെ മുടിയുടെ 100-ൽ 100% നമ്മളുടെ മുടിയുടെ എല്ലാ പ്രോബ്ലംസും മാറിക്കിട്ടും. ഇനി നമ്മളുടെ ചെടികളുടെ കായ്കളൊക്കെ നന്നായിട്ടുണ്ടാവാനും ചെടിയുടെ മുരടിപ്പ് മാറാനും അതേപോലെ പൂക്കളൊക്കെ നന്നായിട്ട് വിരിയാനും ഇതേപോലെ തന്നെ നമ്മൾക്കൊരു ബോട്ടിലാക്കി കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് ചെടികളുടെ എല്ലാ ഭാഗത്തേക്കും ഇലയിലും അതേപോലെ കായകളിലും പൂക്കളിലൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളും ഉണ്ടാവും, നല്ലവണ്ണം തളിർത്തും വരും, കായ്കളും എല്ലാം ഉണ്ടാവും. തക്കാളിക്കും പച്ചമുളകിനും വേപ്പിലൊക്കെ ഇതടിച്ച് കൊടുക്കാം. അപ്പോൾ ആ പുഴുക്കുത്തൊക്കെ പോയിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ ഇത് ഉണ്ടായിട്ട് വരും. ഇനി നമ്മൾ പാറ്റ, പല്ലി, കൊതുകിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചൂട്ടോടെ തന്നെയാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതേപോലെ തന്നെ നമ്മൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ശല്യമൊക്കെ എവിടെയുണ്ടോ അവിടെ എല്ലാം നമ്മൾക്ക് അടിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പല്ലി, പാറ്റ, കൊതുക് ഇതിൻ്റെ എല്ലാ ശല്യവും നമ്മൾക്ക് പോയി കിട്ടും. അപ്പോൾ ഏറ്റവും നല്ല ബെനിഫിറ്റാണ് നമ്മൾ ഈ ഒരു ഉള്ളിത്തോല് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മളെല്ലാവരും വെറുതെ കളയുന്നതാണ്. അപ്പോൾ നമ്മളൊരു കെമിക്കൽ നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ നമ്മൾക്ക് ബാത്റൂമിലൊക്കെ ഇത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾക്ക് തേച്ച് കഴുകിയെടുക്കാം. പിന്നെ നമ്മൾക്ക് ഈ പാറ്റ പല്ലിക്ക് വേണമെങ്കിൽ കുറച്ച് നമ്മൾ വിനീഗർ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും മുക്കും മൂലൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, തുടച്ചെടുക്കുക ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യമൊന്നും ഒരു തരി പോലും നമ്മളുടെ വീട്ടിലുണ്ടാവില്ല. ഈ കുഞ്ഞനീച്ച, കൊതുക്, പ്രാണികളൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും സുലഭമായിട്ടുള്ളതാണ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. നമുക്കൊരു കെമിക്കലും നമ്മളെ വീട്ടിൽ മേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സാധനം മാത്രം മതി നമ്മൾക്ക് ഈ എല്ലാ ഉപകാരത്തിനും. പിന്നെ അതേപോലെ നമ്മൾക്ക് മുടി കറുപ്പിക്കാൻ ഇതിലും നല്ലൊരു വഴി വേറെ ഇല്ല.
നമ്മളൊരു കെമിക്കലും നമ്മളുടെ തലയിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ക്യാൻസറൊക്കെ വരാൻ നമ്പർ 1 ആണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതേപോലെ നമ്മളുടെ ഇതിലൊരു ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ ആ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മളിതൊന്ന് കരിയിച്ചെടുക്കണം നമ്മളുടെ ഉള്ളി. അപ്പോൾ വെളുത്തുള്ളിയുടെ തോലും ചുവന്നുള്ളിയുടെ തോലും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കരിയിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇതേപോലെ നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് കരിയിച്ചെടുക്കണം. ഈ ഒരു സാധനം മാത്രം മതി നമ്മളുടെ മുടി കറുപ്പിക്കാനും മുടി നിറ മാറ്റാനും മുടി വളർത്താനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത് നന്നായിട്ട് കരിഞ്ഞ് വന്നപ്പോൾ ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഇരുമ്പ് ചട്ടിയിലേക്ക് തന്നെയാണ് വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ കയ്യിൽ കടുകെണ്ണ ഉണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ മില്ലിയിൽ ആട്ടിയെടുത്തത് വേണം നമ്മൾ എടുക്കാനായിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പിന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മളിതിനെ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇനിയൊന്ന് ഒരു ദിവസം നമുക്കിതൊന്ന് മൂടി വെക്കാം. അതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മളിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. 3-4 മണിക്കൂർ നമ്മളിത് വെച്ചതിന് ശേഷം വേണം തല കഴുകാനായിട്ട്. ഇത് ആഴ്ചയിലൊരിക്കൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.